ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, വളരെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ കാരണമെന്ന് പറയണത്, ഒരു വലിയ ആൾക്കൂട്ടത്തിനിടയിൽ നിന്ന് പഠിച്ച ഒരു ചെറുപ്പക്കാരൻ, അയാൾക്ക് ജോലി കിട്ടിയപ്പോൾ ആ പോസ്റ്റിംഗ് ഓർഡറുമായി എന്നെ കാണാൻ വന്നിട്ടുണ്ട്. എന്നെ കാണാൻ വന്ന് സാർ എന്നെ അറിയുമോ എന്ന് കേട്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർക്കാൻ പറ്റാതെ പോയി. പക്ഷെ ഇപ്പോൾ ആളെ കണ്ടപ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ട്. ഏതായാലും ഈ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഇവിടെ വന്നില്ലെങ്കിൽ ഞാനതറിയാൻ പോകുന്നില്ല. ആ പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് വരാനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ആ വിപിൻ എന്നാണ് ഈ ചെറുപ്പക്കാരൻ്റെ പേര്, വിപിൻ. വിപിൻ്റെ അമ്മയ്ക്കൊരു ജോലി കിട്ടി കാണണമെന്ന് അമിതമായ ആഗ്രഹമുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അമ്മയുടെ പ്രചോദനം, അച്ഛൻ്റെ ഉത്സാഹം, ഇതൊക്കെ കൊണ്ട് പഠിച്ച് ജോലി കിട്ടി പോസ്റ്റിംഗ് ഓർഡറുമായിട്ട് ഇവിടെ വരികയാണ്. ഞാൻ അതിശയിക്കുകയാണ്, ഈ കാലഘട്ടത്തിലും ഇങ്ങനെ വരുമോ? രഹസ്യമായിട്ട് പോയി ജോയിൻ ചെയ്യണ്ടല്ലോ. 99% പേരും രഹസ്യമായിട്ടാണ് ജോയിൻ ചെയ്യുന്നത്. ഒരു കാര്യം എല്ലാവരും മനസ്സിലാക്കിക്കോളൂ, നിങ്ങൾ ഈ ചാനൽ കണ്ടാലും ഇല്ലെങ്കിലും ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികൾക്ക് ജോലി കിട്ടി പോവുക തന്നെ ചെയ്യും. ചിലർ രഹസ്യമായിട്ട് പോവും. ഇതേപോലെ നല്ല അച്ഛനും അമ്മയും വളർത്തിയ കുട്ടികൾ നമ്മുടെ അടുത്ത് വന്നിട്ട് ഒരു നല്ല വാക്ക് പറഞ്ഞിട്ട് എനിക്ക് വേറൊന്നും വേണ്ടല്ലോ, വേറൊന്നും വേണ്ട. അതുകൊണ്ട് വിപിനൂടെ എത്തിയിട്ടുണ്ട്. വിപിനെ കുറിച്ച് വിപിനെ ഒന്ന് കാണണ്ടേ? വിപിനെ ഒന്ന് കണ്ടതിന് ശേഷം, വിപിൻ്റെ പോസ്റ്റിംഗ് ഓർഡർ നോക്കിയതിന് ശേഷം നമുക്ക് വിപിൻ സംസാരിക്കും. അതിനുശേഷം മറ്റു കാര്യങ്ങളിലേക്ക് കടക്കാം. യെസ് പ്ലീസ് വിപിൻ വരൂ. ഇത് വിപിൻ്റെ പോസ്റ്റിംഗ് ഓർഡറാണ്. ആ ബ്രൗൺ കവർ എൻ്റെ അടുത്ത് നിൽക്കുന്ന ഈ ചെറുപ്പക്കാരന് കിട്ടിയിട്ടുണ്ട്. ആ ചെറുപ്പക്കാരന് വേണ്ടി ഞാൻ സംസാരിച്ചു. അപ്പോൾ ഒരു വലിയ ആൾക്കൂട്ടത്തിനിടയിൽ ഇരുന്ന് പഠിച്ച കുട്ടിയാണ്. ഉത്തരം വിളിച്ചു പറയുന്നവനല്ലായിരുന്നു, ബൈ ഹാർട്ടായിട്ട് കാര്യങ്ങൾ പഠിക്കുന്ന കുട്ടിയായിരുന്നു. റാങ്ക് ഫയൽ ഉപയോഗിക്കുന്ന കുട്ടിയല്ലായിരുന്നു. അധ്യാപകൻ്റെ വാക്കുകൾ കേട്ട് പഠിച്ച കുട്ടിയാണ്. ഈ ആഴ്ച ഇനി കുറേ പേര് ജോലി കിട്ടിയവർ വരുന്നുണ്ട്. അവർ ആ പോസ്റ്റിംഗ് ഓർഡർ കിട്ടുന്ന മുറയ്ക്ക് ഇവിടെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. കുറേ പേര് വരും, കുറച്ച് പേര് വരില്ല, അത് സ്വാഭാവികമാണ്. ഞാൻ ആ പോസ്റ്റിംഗ് ഓർഡർ ഒന്ന് പൊട്ടിച്ചിട്ടുണ്ട്. ആരാണ് പൊട്ടിച്ചത്? അമ്മയാണ് പൊട്ടിച്ചത്. Okay, congratulation. Posting order പൊട്ടിച്ചത് അമ്മയാണ്. അതിൻ്റെ അപ്പുറം പൊട്ടിക്കാൻ ഈ ലോകത്തൊരാളില്ല. അത് ആഹ്ലാദകരമായൊരവസ്ഥയാണ്. ഈ സംസാരം ഒരുപക്ഷെ പിന്നീട് അമ്മ കേൾക്കുമായിരിക്കും. അമ്മയ്ക്കെല്ലാ ആശംസയും അച്ഛനെല്ലാ ആശംസയും. അത് മാത്രമല്ല, വിപിൻ അല്പം നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞു, സാർ ഞാൻ വിവാഹം കഴിക്കാൻ കൂടി പോവുകയാണ്.
വിവാഹം കഴിക്കാൻ വിവാഹമൊക്കെ ഉറപ്പിച്ച് വെച്ചേക്കാണ്. അടുത്ത മാസം വിവാഹമാണ്. അതുകൊണ്ട് ആ വിവാഹം കഴിക്കുന്ന പെൺകുട്ടി ഒരു തീർച്ചയായിട്ടും ഭാഗ്യവതിയായ ഒരു കുട്ടിയായിരിക്കും, തീർച്ചയാണ്, ഒരു സംശയവും വേണ്ട. ആ പെൺകുട്ടിക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ലൊരു ഹസ്ബൻഡായിരിക്കും ഈ വിപിൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ നല്ലൊരു കൾച്ചറുള്ള വീട്ടിലാണ് ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ചു കൊണ്ടുവരാൻ പോകുന്നത്. അതുകൊണ്ട് ആ പെൺകുട്ടി എന്നെ അറിയില്ല, കണ്ടിട്ട് പോലുമില്ല. ആ പെൺകുട്ടി നന്നായിട്ട് പഠിക്കണം. വിപിൻ എൻ്റെ ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്, നമ്മുടെ ക്ലാസ് കാണുന്നുണ്ടെന്ന് പറയുന്നത്.
സാറിൻ്റെ ക്ലാസ് കണ്ടിട്ടുണ്ട്.
എന്തായാലും ആ പെൺകുട്ടി നന്നായിട്ട് പഠിക്കണം. രണ്ട്, വിപിനും കൂടെ നിർത്താതെ വീണ്ടും വീണ്ടും പഠിക്കണം. നമുക്കിനി പോസ്റ്റിംഗ് ഓർഡറിലേക്ക് കടക്കാം. ഇപ്പോൾ ഈ പോസ്റ്റിംഗ് ഓർഡർ കിട്ടിയിരിക്കുന്നത് റവന്യൂ വിഭാഗത്തിലാണ്. തിരുവനന്തപുരത്തെ തഹസിൽദാരുടെ കാര്യാലയത്തിലാണ്, സ്പെഷ്യൽ തഹസിൽദാരുടെ കാര്യാലയത്തിലാണ് ജോലി കിട്ടിയിരിക്കുന്നത്. വിപിൻ രാജ് എന്നാണ് യഥാർത്ഥ പേര്. പിന്നീട് കരവളം, ഏണിക്കര, തിരുവനന്തപുരം ജില്ലയിൽ ഞങ്ങളുടെ അടുത്തുള്ളൊരു സ്ഥലത്താണ് ഈ സ്ഥലം എന്ന് പറയുന്നത്. എന്തായാലും അടുത്ത ദിവസം പോയി ജോയിൻ ചെയ്യും. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇനി എനിക്കറിയേണ്ടത്, ഈ വിപിൻ രാജ് എങ്ങനെയാണ് ഇവിടെ വന്നു ചേർന്നത്, എങ്ങനെയാണ് പഠിച്ചത്, ഇവിടുത്തെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്താണ്? സത്യസന്ധമായി പറയണം, സത്യസന്ധമായിരിക്കണം ഇപ്പോൾ പറയുന്നത്. ഇവിടുത്തെ ക്ലാസ്സുകൾ എടുക്കുന്നതെല്ലാം ഞാൻ പഠിപ്പിച്ച കുട്ടികളാണ്. ബഹുഭൂരിപക്ഷം അധ്യാപകർ, എനിക്ക് തോന്നുന്നു ജില്ലയിൽ തന്നെ അധ്യാപകരായിട്ടുള്ളതിൽ ബഹുഭൂരിപക്ഷം ഇവിടെ പഠിച്ചവരായിരിക്കും. ഇവിടെ പഠിച്ചവർ വളരെ സമർത്ഥരായിരിക്കും. അവർ പിന്നീട് ഇവിടെ പഠിച്ചിട്ടില്ല എന്ന് പറയുമെങ്കിലും അവരുടെ കയ്യിലെല്ലാം എൻ്റെ നോട്ട് കാണും. ടൺ കണക്കിന് നോട്ട് കൊണ്ടായിരിക്കും നിങ്ങളുടെ അടുത്ത് ഈ അധ്യാപകർ വരുന്നത്. ശരി, അതുകൊണ്ട് വിപിൻ രാജിനെ വിപിൻ്റെ അനുഭവങ്ങൾ പറയാനായിട്ട്, വീട്ടുകാര്യങ്ങൾ പറയാനായിട്ട്, നിങ്ങൾക്ക് ഉപദേശങ്ങൾ തരുന്നതിനായിട്ട് ഞാൻ വിളിക്കുകയാണ്. നമസ്കാരം, പറഞ്ഞോളാം.
ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് വിപിൻ. ഞാൻ കരവളത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2018 ഒക്ടോബറിലാണ് ഇവിടെ ആദ്യമായിട്ട് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പേ ഞാനൊരു പ്രൈവറ്റ് ഫീൽഡിലാണ് വർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ ഒരു 3-4 കൊല്ലം വർക്ക് ചെയ്തിരുന്ന സമയത്ത് എനിക്ക് തന്നെ മനസ്സിലായി, ഒരു ഇനി അങ്ങോട്ട് ഇനി ഭാവിയെക്കുറിച്ച് ചിന്തിക്കുമ്പം നമുക്ക് പ്രൈവറ്റ് ഫീൽഡ് എപ്പോഴും നമുക്ക് പറ്റത്തില്ല. അപ്പോൾ എങ്ങനെയെങ്കിലും സ്ഥിരമായിട്ടുള്ളൊരു ജോലി വേണമെന്നേ അന്ന് ആഗ്രഹിച്ചിരുന്നുള്ളൂ. അപ്പോൾ ഈ പ്രൈവറ്റ് ഫീൽഡിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് തന്നെ വീട്ടിൻ്റെ അടുത്തും ഫ്രണ്ട്സിനൊക്കെ കുറച്ച് പേർക്ക് ഇതുപോലെ പോലീസിലും ഫയർമാനായിട്ടൊക്കെ ജോലി കിട്ടി. അപ്പോൾ അന്നത് കേട്ടപ്പോൾ എനിക്കൊരു പ്രചോദനമായി. അപ്പോൾ അവരും എൻ്റെ അടുത്ത് പറഞ്ഞ ഇതേപോലെ ഒരു വാക്കായിരുന്നു, നീ എങ്ങനെയെങ്കിലും പഠിച്ച് ഒരു സർക്കാർ ജോലി നേടുക, അതിൻ്റെ ബെനിഫിറ്റ് പിന്നീട് നിനക്ക് ഭാവിയിൽ മനസ്സിലാവുള്ളൂ. ഇപ്പോൾ പ്രൈവറ്റ് എന്ന് പറഞ്ഞ് നടക്കും, പിന്നീട് അത് നിനക്കൊരു ബുദ്ധിമുട്ടായിരുന്നു, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആ ഒരു സ്റ്റേജിലാണ് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും PSC എങ്ങനെയെങ്കിലും പഠിച്ചെങ്ങനെയെങ്കിലും ജോലി നേടാൻ നോക്കുക, അതായിരുന്നു അവരന്ന് പറഞ്ഞിരുന്നത്. അപ്പം ഞാനത് നോക്കിയപ്പോഴത്തേക്കും എൻ്റെ ഒരു ഫ്രണ്ടാണ് ആദ്യം ഇതുപോലെ എൻ്റെ അടുത്ത് റെക്കമെൻഡ് ചെയ്തത്. ചക്രപാണി എന്ന് പറഞ്ഞ നെടുമങ്ങാട് സാറുണ്ട്. അതിന് മുമ്പേ എനിക്ക് സാറിനെ അറിയാം. അതുപോലെ 2003-ലെന്തോ കണ്ണാടി എന്ന് പറഞ്ഞൊരു ഏഷ്യനിലൊരു പരിപാടിയിൽ സാറിനെ ആണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ അതെ,
അപ്പോൾ അച്ഛനാണ് ആദ്യം അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞത് ഇതുപോലെ ചക്രപാണി സാറുണ്ട്, ഭയങ്കര അതായത് നാലാൾ അറിയപ്പെടുന്ന നെടുമങ്ങാട് നാലാൾ അറിയപ്പെടുന്ന ഒരു സാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ഞാനത് കണ്ടപ്പോഴത്തേക്ക് എനിക്കന്നൊരു അന്ന് ഞാൻ 4-ലോ 5-ലോ ഞാൻ പഠിക്കുന്ന സമയമാണ്, എനിക്കതിനെക്കുറിച്ചൊന്നും വലുതായിട്ടൊരു ഗ്രാഹ്യമൊന്നും ഇല്ലായിരുന്നു.
അറിയില്ല. അതെ അതെ.
പിന്നീടാണ് എൻ്റെ ഒരു ഫ്രണ്ട് പോലെ പറഞ്ഞത് ആ ചക്രപാണി സാറുണ്ട്. അപ്പോൾ എനിക്കും ആലോചിച്ചപ്പം ആ സാറ് കൊള്ളാം എന്തായാലും. പിന്നെ അവൻ പറഞ്ഞു ഈ എല്ലാ കോച്ചിങ് സെൻറ്ററിലെയും പോലെ അല്ല, ഇവിടുത്തെ കോച്ചിങ് സെൻറ്റർ ആകുമ്പോഴത്തേക്ക് രാവിലെ 10 മണിക്ക് വന്ന് 3:30-ക്ക് പോകും, അങ്ങനെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഇത് കാര്യമാക്കിയില്ല. ഞാൻ പറഞ്ഞു ഈ PSC പഠിക്കാൻ എങ്ങനെയെങ്കിലും ജോലി വാങ്ങണം, അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മനസ്സിൽ. ഈ രാവിലെ തൊട്ട് വൈകുന്നേരം വേണമെങ്കിൽ ഞാൻ രാത്രി വരെ ഇരിക്കാം എന്ന്, പക്ഷേ എനിക്കൊരു ജോലി വേണം, അതൊരു ഇത് കാരണം എൻ്റെ ഒരു ഭാവി നോക്കുകയാണെങ്കിൽ എനിക്ക് ജോലി അത്യാവശ്യമായിരുന്നു. അപ്പോൾ എന്തായാലും എനിക്ക് സാറിൻ്റെ അടുത്ത് പഠിച്ചേ പറ്റൂ, അങ്ങനെയുള്ളൊരു വാശിയിലാണ് ഞാൻ ഇവിടെ വന്നത്. അപ്പോൾ ഞാൻ ഒരു 2018 ഇവിടെ വന്ന സമയത്ത് സാറൊരു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് ഒരു ക്രാഷ് കോഴ്സ് എന്തോ സാർ ഇതുപോലെ പഠിപ്പിക്കുകയായിരുന്നു. അന്നൊരു സാർ ഒരു 5 ചോദ്യങ്ങളെന്തോ ബോർഡിൽ എഴുതിയിട്ട് ഇത് ചോദിക്കും ഉറപ്പാണ് നിങ്ങൾ പഠിച്ചോന്ന് പറഞ്ഞു. അപ്പം ഞാൻ അന്നാദ്യം ക്ലാസ്സിൽ വന്നപ്പോഴത്തേക്കും ഞാൻ ചെന്ന് ചിന്തിച്ച് നോക്കി, സാർ ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് പറയുമ്പോൾ അതിൽ എന്തെങ്കിലും ഉണ്ടോ, എനിക്കത് ഇതായിരുന്നു. പിന്നീട് ഞാൻ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് പരീക്ഷ കഴിഞ്ഞപ്പോഴേക്കും എൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയപ്പോഴേക്കും സാറ് പഠിപ്പിച്ച അതിൽ നിന്ന് 5 ചോദ്യത്തിൽ നിന്ന് 3 ചോദ്യങ്ങളും വന്നായിരുന്നു. അപ്പോൾ എനിക്കൊരു ചെറിയൊരു കോൺഫിഡൻസ് ആയി. അപ്പോൾ പിന്നെ ഞാൻ ഈ ക്ലാസ് തുടർന്ന് പിറ്റേ ദിവസം മുതൽ റെഗുലറായിട്ട് വരാൻ തുടങ്ങി. റെഗുലറായിട്ട് വരാൻ തുടങ്ങിയ സമയത്ത് ഇതുപോലെ 1-2 ക്ലാസ് കിട്ടിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ആത്മവിശ്വാസമുണ്ട്. ഇതിപ്പോൾ ഇപ്പം ഇത്രയും സമയമാണെങ്കിൽ കൂടി സാർ അതിനനുസരിച്ചുള്ള പ്രഷറൊന്നും തരുന്നില്ല, എല്ലാവരും സമാധാനപരമായി എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിലാണ് സാർ പഠിപ്പിക്കുന്നതെല്ലാം. പിന്നെ സാറ് പഠിപ്പിച്ച ആദ്യ സ്റ്റുഡൻസ് തന്നെയാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അവരെല്ലാവരും പിന്നീട് ജോലി കിട്ടിപ്പോയായിരുന്നു. അതെനിക്ക് പ്രത്യേകിച്ച് രാഹുൽ, അക്ഷയ് പോലീസിൽ പോയി, പിന്നെ അക്ഷയും പോലീസിൽ പോയി.
രാഹുൽ police ഇൽ പോയി, അക്ഷയ് പഠിപ്പിച്ചിട്ടുണ്ട്, police ഇൽ പോയി.
പോലീസിൽ പോയി.
ഇവിടെ നമ്മൾ രാഹുൽ യഥാർത്ഥത്തിൽ വിപിനെ നമ്മളെ ഇവിടുത്തെ സ്റ്റുഡൻസ് പഠിപ്പിക്കുന്നതിൻ്റെ അത്രത്ത് കൊല കൊമ്പന്മാർ പഠിപ്പിക്കില്ല.
ഓക്കെ.
അത് സത്യമല്ലേ യഥാർത്ഥത്തിൽ? അത്ര അറിവില്ല, അറിവില്ല.
അറിയില്ല. ഓക്കെ ഓക്കെ.
ആ അതാണ്.
അങ്ങനെ ഒരുപാട് പേര് ജോലി കിട്ടിപ്പോയി. പിന്നെ എൻ്റെ കൂടെ ബാച്ചിലുണ്ടായിരുന്ന കുറേ പേര് ഇപ്പോൾ പഠിപ്പിക്കുന്നുമുണ്ട് നിലവിൽ. അപ്പോൾ നല്ല ക്ലാസ് തന്നെയാണ്, അത് തന്നെ ഫോളോ അപ്പ് ചെയ്ത് പോയാൽ മതി.
അതെ
അതായത് ഇപ്പോൾ ഇതിൽ നമുക്കിപ്പോൾ ഈ ക്ലാസ്സിൽ വരുന്നതിനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ PSC പരീക്ഷ എങ്ങനെ പഠിപ്പിക്കുന്നതിനുപരി PSC പരീക്ഷ എങ്ങനെ നേരിടണം എന്നുള്ള ഇതും കൂടെ സാറ് നമുക്ക് പഠിപ്പിച്ച് തരും എങ്ങനെയാണെന്നുള്ളത്. ഇപ്പം എല്ലാ കോച്ചിങ് സെൻറ്ററിലും ചിലപ്പോൾ അവർ പറഞ്ഞു തരും, പഠിപ്പിക്കണത് മാത്രം ഈ ടോപ്പിക് വൈസ് അവർ മാത്രം പറഞ്ഞു തരുള്ളൂ.
അതെ
പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അതിൽ കൂടാതെ ഈ PSC പരീക്ഷ എങ്ങനെ നേടാം, ഈ 1-1.25 മണിക്കൂറിൽ എങ്ങനെ ഈ 100 ചോദ്യങ്ങൾ നമുക്ക് അറ്റൻഡ് ചെയ്യാം, ഇത്ര സമയത്തിനുള്ളിൽ എത്ര ചെയ്ത് തീർക്കാം എന്നൊക്കെ ഉള്ള അതിൻ്റെ ഒരു ട്രെയിനിങ് സാറ് തരുന്നുണ്ട്.
അതെ അതെ.
അത് പിന്നെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് സാർ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്.
സവിസ്തരം നമ്മൾ നോക്കും.
അതൊക്കെ നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും നമുക്ക് ഏതാണ്ട് PSCയിൽ ഒരു ഇത് മനസ്സിലാവും. പിന്നെ ഇപ്പോഴത്തെ ടൈപ്പ് ചോദ്യങ്ങൾ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ചോദ്യങ്ങളാണ്. അപ്പോൾ അതും സാർ യൂട്യൂബ് ക്ലാസ്സിൽ കൂടെ ഇതേപോലെ ഒരുപാട് പേർക്ക് ഇതുപോലെ ഹെൽപ്ഫുൾ ആവുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതൊരു ഭയങ്കര വലിയൊരു കാര്യമാണ്. പിന്നെ
എന്താണ് പറയാനുള്ളത് നമ്മളെ സുഹൃത്തുക്കളടുത്ത്?
എല്ലാ ഫ്രണ്ട്സിനോടും എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളെന്തായാലും PSC പഠിച്ച് എവിടെയെങ്കിലും ഗവൺമെൻറ് സർവീസിൽ കയറുക. നിങ്ങളെ കൊണ്ട് എല്ലാവർക്കും പറ്റും. ഇത് PSC എന്ന് പറഞ്ഞൊരു ബാലികേറ മലയൊന്നുമല്ല, ഇത് എല്ലാവർക്കും പഠിച്ചാൽ കിട്ടുമെന്നേ ഉള്ളൂ.
അതെ,
പിന്നെ നമ്മളത് മെയിനായിട്ട് ഫോളോ അപ്പ് ചെയ്യേണ്ടത് കറക്റ്റ് സിലബസ് അനുസരിച്ച് പഠിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ സിലബസ് അനുസരിച്ച് ഓരോ ടോപ്പിക്ക് വൈസും നിങ്ങൾ എടുത്തതിന് ശേഷം ഒരു പേപ്പറിൽ നിങ്ങൾക്ക് ആ ടോപ്പിക്കിൽ നിന്ന് കിട്ടാനുള്ള മാക്സിമം ഇൻഫർമേഷൻ എടുക്കുക. എന്നിട്ട് കുറേ പേപ്പർ ഇങ്ങനെ കളക്ട് ചെയ്തെടുക്കുക. എന്നിട്ട് അതൊരു പേപ്പർ ഫയലായിട്ട് റാങ്ക് ഫയൽ പേപ്പർ ഫയലിൽ കളക്ട് ചെയ്തിട്ട് പിന്നെ അത് റാങ്ക് ഫയലായിട്ട് സൂക്ഷിച്ച് വെച്ച് പിന്നീട് അത് പഠിച്ചാൽ മതി.
അത് നമ്മളെ റാങ്ക് ഫയലായിട്ട് തീരും അല്ലേ? നമ്മളെ റാങ്ക് ഫയൽ തീരും. അതെ അതെ,
പിന്നെ സാറിൻ്റെ യൂട്യൂബ് ക്ലാസ് ഇതേപോലെ ഫോളോ അപ്പ് ചെയ്താൽ മതി. ഞാൻ പറയുന്നത് ഈ ജോലിയുള്ളവരായാൽ കൂടി, പ്രൈവറ്റിൽ ജോലിയുള്ളവരായാൽ കൂടി ദിവസം ഒരു 2 മണിക്കൂർ ഇതിനു വേണ്ടി സമയം മാറ്റി വെച്ചിരുന്ന് സിസ്റ്റമാറ്റിക്കായിട്ടൊന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജോലി നേടാവുന്നതേ ഉള്ളൂ. പിന്നെ ഈ 2020, 21, 22 കാലഘട്ടങ്ങളിൽ PSC ചോദിച്ച ചോദ്യങ്ങളിൽ നമ്മളത് നോക്കുക, വായിച്ച് നോക്കുക. അപ്പോൾ എവിടെയാണ് PSC trend, എവിടെയാണ് PSC ഏത് സബ്ജക്റ്റിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവുക.
അതിൻ്റെ trend മനസ്സിലാവും.
അത് കോൺസെൻട്രേറ്റ് ചെയ്ത് ആ ഏരിയ വെച്ച് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. ഉദാഹരണം ഞാൻ തന്നെയാണ്. കാരണം ഞാൻ എൻ്റെ ഒരു പഠിപ്പും ഇതൊക്കെ അനുസരിച്ച് നോക്കുകയാണെങ്കിൽ ആരും വിചാരിക്കില്ല എനിക്ക് ജോലി കിട്ടുമെന്നുള്ളതും അങ്ങനെയുള്ള. കാരണം എല്ലാവരും ഈ പ്രൈവറ്റ് ഫീൽഡിൽ അങ്ങനെ പോകുമെന്ന് ഞാൻ വിചാരിച്ചത്.
അതെ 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 അതെ,
അപ്പോൾ എനിക്ക് ഉള്ളിലൊരു വാശിയുണ്ടായിരുന്നു, എങ്ങനെയെങ്കിലും ഒരു ജോലി കിട്ടണം, സംഘടിപ്പിക്കണം എന്നുള്ളൊരു അതിയായ വാശിയുണ്ടായിരുന്നു.
സംഘടിപ്പിക്കണം.
പിന്നെ
എല്ലാവർക്കും എല്ലാ ആശംസകളും.
എല്ലാവർക്കും ഇനി PSC ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും ഇനി പഠിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കും എല്ലാം എൻ്റെ ആശംസകൾ. പിന്നെ PSC നിങ്ങൾ മുടങ്ങാതെ ഇരുന്ന് പഠിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് കാര്യങ്ങൾ പറയണമെന്നുണ്ട്.
ഒരുപാട് കാര്യങ്ങൾ വിപിന് പറയണമെന്നുണ്ട്. ഞാൻ വിപിൻ്റെ അടുത്ത് ഒന്ന് രണ്ട് സ്വകാര്യമായ കാര്യങ്ങൾ ചോദിക്കാൻ പോവുകയാണ്. എല്ലാവരും ശ്രദ്ധിച്ചോളൂ. വിപിനെ ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുകയാണ്. ഈ ബ്രൗൺ കവർ വിപിന് കിട്ടാൻ വിപിൻ ചക്രപാണി സാറിന് എത്ര രൂപ ഫീസ് തന്നിട്ടുണ്ട്? ഉദ്ദേശം
ഞാൻ വന്ന സമയത്ത് ഒരു വർഷം 500 രൂപയായിരുന്നു.
ഒരു വർഷം, ആദ്യത്തെ ഒരു വർഷം എനിക്ക് 500 രൂപ തന്നു. പിന്നെ അടുത്ത വർഷം 500 രൂപ തന്നു കാണും.
അടുത്ത അല്ല, അത് 2019 500 രൂപ.
500 രൂപ തന്നു.
പിന്നെ 2020 ഫെബ്രുവരി ആയപ്പോൾ കോവിഡ് 500 അടുത്ത് കോവിഡായിപ്പോയി.
ഫെബ്രുവരിയിൽ 500 രൂപ അടച്ച് കയറി, അപ്പോൾ കോവിഡായിപ്പോയി. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ 1000 രൂപ മുടക്കിയതിലാണ് വിപിന് ഈ കവർ കിട്ടിയത്.
1000 രൂപ.
എല്ലാവരും മനസ്സിലാക്കുക. ഇവിടെ ഒരു സ്ഥാപനങ്ങളിൽ 3000 രൂപ തുടക്കത്തിൽ, മാസം 1000 രൂപ, പിന്നെ ഉത്തരം വിളിച്ചു പറഞ്ഞ് തൊണ്ട കയറും, അവസാനം തൊണ്ടയിൽ വല്ല അസുഖവും പിടിച്ചു വന്ന് ജീവിതവും പാഴായി പോവും. ശ്രദ്ധിച്ചോളൂ. രണ്ടാമത്തെ ക്വസ്റ്റ്യനിലേക്ക് വരികയാണ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, വിപിൻ്റെ അച്ഛൻ വിപിൻ 4ലോ 5ലോ പഠിക്കുമ്പോൾ ചക്രപാണി സാറിൻ്റെ ഒരു ക്ലാസ് കാണിച്ചു കൊടുത്തെങ്കിൽ ആ അച്ഛന് പ്രത്യേക ആശംസ ഞാൻ പറയുന്നു. ഒരു അച്ഛൻ്റെ അടുത്ത് പറയുക, ചക്രപാണി സാറിൻ്റെ പ്രത്യേക ആശംസ അച്ഛൻ്റെ അടുത്ത്. അമ്മയുടെ അടുത്ത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ അടുത്ത് എൻ്റെ അന്വേഷണം അറിയിക്കുക. അടുത്ത് വിപിൻ കല്യാണം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയുടെ പേരെന്താ?
രേവതി.
രേവതി. രേവതി ഇത് കേൾക്കുന്നുണ്ടോ? രേവതി ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ? രേവതി, എന്നാണ് കല്യാണം?
ഏപ്രിൽ 28.
ഏപ്രിൽ
22. 2.
22 വിപിൻ്റെ കല്യാണം. രേവതിയാണ് കല്യാണം കഴിക്കുന്നത് ഉള്ളൂരിൽ നിന്ന്. തീർച്ചയായിട്ടും ആ കല്യാണത്തിന് അഡ്വാൻസായിട്ട് ഒരാശംസ ഞാൻ പറയുന്നു. അഡ്വാൻസായിട്ട് ആശംസ പറയുകയാണ്.
Thank you sir.
രേവതിയും എൻ്റെ അന്വേഷണം അറിയിക്കുക. തീർച്ചയായിട്ടും കല്യാണത്തിനും ഞാൻ വരാനുള്ളൊരു ശ്രമം ഞാൻ നടത്തും. എന്താ തീർച്ചയായിട്ടും ഞാൻ വരാനുള്ളൊരു ശ്രമം ഞാൻ നടത്തും.
അല്ലെങ്കിൽ വിളിക്കും സാറിന്.
അല്ലെങ്കിൽ എൻ്റെ റിസപ്ഷനെങ്കിലും വരാനുള്ളൊരു ശ്രമം ഞാൻ നടത്തും. ഏതായാലും വിപിൻ രാജിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഇവിടെ വരാൻ കാണിച്ച ആ മനസ്സിനെ ഞാൻ പ്രത്യേകിച്ച് അഭിനന്ദിക്കുന്നു. അല്ലെങ്കിൽ ഈ ആൾക്കൂട്ടത്തിനിടയിൽ ഇരുന്ന് പഠിച്ച ആൾ വരേണ്ടതില്ല. എത്രയോ പേര് രഹസ്യമായിട്ട് പോവുകയാണ്. രഹസ്യമായിട്ട് പോയി യോജിച്ചിട്ട് പിന്നെ എന്നെ കണ്ടാൽ മിണ്ട പോലും ഇല്ല ബഹുഭൂരിപക്ഷം പേരും.
ഞാൻ മെയിനായിട്ടും ഇതിൽ വേറൊരു കാര്യം കൂടെ പറയാനുള്ളത്, നമ്മൾ ഈ ക്ലാസ്സിന് വരുമ്പോൾ തന്നെ ഈ നേരത്തെ ജോലി കിട്ടിയവരിവിടെ വരുന്നുണ്ട്.
ഇവിടെ വരുന്നുണ്ട്.
അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു പ്രചോദനം വരുന്നു.
അതാണ് ഈ ജോലി കിട്ടിയവർ വരുന്നു, പോസ്റ്റിംഗ് ഓർഡർ പൊട്ടിക്കുന്നു, പിന്നീട് സ്വീറ്റ്സ് തരുന്നു, അത് നമ്മൾ വാങ്ങി ഉപയോഗിക്കുന്നു ഇല്ലേ? പിന്നെ അന്നൊക്കെ ഞാൻ കുറച്ച് ദേഷ്യത്തിലൊക്കെ ആയിരിക്കും അന്നൊക്കെ, കാണുന്നില്ല.
ആ, അതൊക്കെ കാണുമ്പോൾ പക്ഷേ അങ്ങനെ
ശരി, എന്തായാലും എനിഹൗ എനിക്കിതൊക്കെ ആഹ്ലാദകരമാണ്. ഈ അസുഖം വയസ്സാകുമ്പോഴത്തേക്കുണ്ടാകുന്ന അസുഖം ധാരാളമുണ്ട് യഥാർത്ഥത്തിൽ. ഇങ്ങനെയുള്ള ഈ ചെറുപ്പക്കാർ എൻ്റെ അടുത്ത് വരുമ്പോഴത്തേക്ക് എനിക്കൊന്നുകൂടി ജീവൻ തുടിക്കും. ജീവൻ ഇങ്ങനെ പോകാനായിട്ട് നിൽക്കുകയാണ്. ജീവൻ പിന്നെയും തുടിച്ച് കയറും. ഇപ്പോൾ ജോലി കിട്ടിയ കുറേ പേര് വരികയാണ്. പോലീസിലേക്ക് ഒരു ബാച്ച് എടുത്തു, അതിൽ കുറേ പേര് നമ്മളാളുകളുണ്ട്, അവർ ഇങ്ങോട്ട് വരുന്നുണ്ട്. മറ്റ് ആളുകൾ ജോലി കിട്ടിയ SI, ഇപ്പോൾ ഒരു പയ്യൻ പുറത്തുനിന്ന് ഒരു ജോലി കിട്ടി SI, ഇവിടെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, സാറിൻ്റെ ക്ലാസ് കണ്ട് എനിക്ക് സബ് ഇൻസ്പെക്ടറാക്കാൻ കഴിഞ്ഞു എന്ന് എഴുതിയിട്ടുണ്ട്. എനിഹൗ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. വിപിൻ, പഠിത്തം നിർത്തരുത്, Last time വരെയും പഠിക്കുക തന്നെ വേണം.
ആ, okay.
തീർച്ചയായിട്ടും എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി. Okay, thank you.
Thank you sir. Thank you sir.
Okay, see you. Okay.